ഇന്നലെ മുതൽ തന്നെ വീണ്ടും വാർത്താ പ്രാധാന്യത്തിലെത്തിയ ഒരു നടൻ തന്നെയാണ് നടൻ vinayakan എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും നിറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പ്രചരിച്ചതിന് ശേഷം തന്നെ സംസ്കാരമില്ലാതെ പെരുമാറി എന്നും ഒരു സമൂഹത്തിൽ നിൽക്കുന്ന വ്യക്തിയെന്നും നടനെന്ന നിലയിലും അദ്ദേഹം ഇത് കാണിക്കാൻ പാടില്ലായിരുന്നു എന്നും കൊച്ചുകുട്ടികൾ പോലും കാണുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രകടനമെന്ന് എല്ലാവരും വിലയിരുത്തുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലടക്കം ഇക്കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ആരാധകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ വിനായകനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഫ്ലാറ്റിൽ വെച്ച് താഴെയുള്ള വ്യക്തികളോട് അസഭ്യ ഭാഷയിൽ സംസാരിക്കുകയും അതുപോലെ നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്ത വിനായകനെതിരെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിൽക്കുന്നത്. ഇനി നടൻ ഇതിന് തന്നെ വീണ്ടും ഇപ്പോൾ അറസ്റ്റിലാകേണ്ടി വരും എന്നാണ് പറയുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ അസഭ്യ ഭാഷയിൽ സംസാരിച്ചതിന് കാരണം അദ്ദേഹം അറസ്റ്റിലായിരുന്നു. അതിനെ തുടർന്ന് തന്നെ ചില പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷം വീണ്ടും നടന്റെ പേര് ഉയർന്നു വരികയാണ്. ഇത് അടുത്തുള്ളൊരു വ്യക്തി ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ വൈറലായി മാറുകയായിരുന്നു ഈ വീഡിയോ. ആദ്യം ഇത് നടൻ വിനായകനാണെന്ന് മനസ്സിലാക്കാൻ കുറേയധികം സമയമെടുത്തു. എന്നാൽ പിന്നീടാണ് ഇത് വിനായകനാണെന്ന് എല്ലാവരും ഉറപ്പുവരുത്തിയത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും വിനായകന്റെ ഈ വീഡിയോ ഏറ്റെടുക്കാനും അതുപോലെ തന്നെ വിനായകനെതിരെ കുറ്റങ്ങൾ ഓരോന്നും പറയാനും തുടങ്ങി. ഒരിക്കൽ ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് അത് നന്നാക്കാൻ പോലും അയാൾ ശ്രമിച്ചില്ല എന്നുള്ളതാണ് എല്ലാവരും എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പേരായി കുഞ്ഞെ മാറുകയാണ് വിനായകന്റെ പേര്. പ്രചരിക്കുന്ന ചിത്രങ്ങളുടെ സ്ക്രീൻഷോട്ട് വിനായകനും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. താരത്തിന്റെ ഫ്ളാറ്റിൽ വെച്ച് തന്നെയാണ് സംഭവമെന്ന് കരുതപ്പെടുന്നു എന്ന് പറയുന്നു. അയൽവാസിയിൽ ഒരാൾ തന്നെയാണ് ഈ വീഡിയോ പകർത്തിയതും. ഈ വീഡിയോ പകർത്തിയ ആൾക്ക് വേണ്ടിയും സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ പറയുന്നുണ്ട്. ഇങ്ങനെ ആരോ പകർത്തിയ വീഡിയോ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ മുഖംമൂടി ഇപ്പോൾ അഴിഞ്ഞു വീണത് എന്ന് പറയുന്നുണ്ട്. അതേസമയം നേരത്തെയും വിനായകനെ ഇത്തരത്തിൽ തന്നെ പല അപകീർത്തികരമായ കാര്യങ്ങളിലും പെട്ടിട്ടുണ്ട്. അതിന്റെ പേരിൽ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. മലയാള സിനിമയിൽ തന്നെ ജനപ്രിയ നടന്മാരിൽ ഒരാളാണ് വിനായകനെന്ന് എടുത്തു പറയാം. നിരവധി സിനിമകൾ അദ്ദേഹം ചെയ്തു തീർത്ത കഥാപാത്രങ്ങളുമൊക്കെ ഇപ്പോഴും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നടൻ എന്ന നിലയിൽ അദ്ദേഹം എപ്പോഴും മികച്ചു തന്നെ നിൽക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ ഒരു സ്വഭാവം മാത്രമാണ് പ്രേക്ഷകർക്കൊന്നും തന്നെ അത്ര തൃപ്തികരമാകാത്തത്. അദ്ദേഹത്തിന്റെ സിനിമകൾ കാണാൻ പോലും ഇത് കാരണം സമ്മതിക്കുന്നില്ല. കുട്ടികൾ പോലും കാണുന്നൊരു വീഡിയോ ആയി മാറുന്നു. ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ പോലും ഇതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ആ ഫ്ലാറ്റിൽ ഉൾപ്പെടെ നിരവധി പേർ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറുകയാണ് എന്നുകൂടി പറയാം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അറിയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിനായകനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തുന്നതെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.